ഒരിക്കൽ രണ്ട് സുഹൃത്തുക്കൾ ഒരു വനത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്ന രണ്ട് ആത്മ സുഹൃത്തുക്കളായിരുന്നു അവർ. അവരിങ്ങനെ നടന്നു നീങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു കിരികിര ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതാ അവരുടെ മുന്നിൽ അവരുടെ മേൽ ചാടി വീഴാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു കടുവയെ കണ്ടു. ഉടനെ അവർ ഇതികർത്തവ്യ മൂഢരായി എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ചു. അപ്പോൾ അതിൽ ഒരു സുഹൃത്ത് പറഞ്ഞു, എടാ നമുക്കൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ ഓടാൻ സമയമില്ല, അത് നമ്മളെ പിടിക്കുക തന്നെ ചെയ്യും. നമുക്ക് രണ്ടു പേർക്കും കൂടി തിരിഞ്ഞ് അതിനെ നേരിടാൻ ശ്രമിച്ചാൽ ഒരുപക്ഷേ നമുക്ക് രണ്ടു പേർക്കും കൂടി അതിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവനെ രക്ഷിക്കാൻ സാധിച്ചേക്കാം. നമുക്ക് തീർച്ചയായിട്ടും ആ കടുവയെ നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കും. ഉടനെ അടുത്ത സുഹൃത്ത് പറഞ്ഞു, എടാ എനിക്ക് എൻ്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് ആ കടുവയെ തോൽപ്പിക്കേണ്ടതില്ല, പിന്നെയോ എനിക്ക് നിന്നെ തോൽപ്പിച്ചാൽ മതി. അർത്ഥം വ്യക്തമാണല്ലോ. എനിക്ക് രക്ഷപ്പെടാനായിട്ട് ഈ ആപത്ഘട്ടത്തിൽ എനിക്ക് കടുവയെ തോൽപ്പിക്കേണ്ടതില്ല, റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നിന്നെ തോൽപ്പിച്ചാൽ മതി. അപ്പോൾ ഏതായാലും തൻ്റെ സുഹൃത്തിനേക്കാൾ മുൻപേ വേഗത്തിൽ ഇയാൾ ഓടിയാൽ തീർച്ചയായിട്ടും കടുവ സുഹൃത്തിനെ പിടിക്കും, അങ്ങനെ ഇയാൾക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മളെ കൂടെയുള്ള, നമ്മുടെ കൂടെ നടക്കുന്ന, നമ്മളോടൊപ്പമുള്ള നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ എന്നും സഹായിക്കും, എന്നും നമ്മളെ രക്ഷിക്കും എന്നൊക്കെ. അത് വെറും വ്യർത്ഥമാണ്. ഒരു പരീക്ഷണ ഘട്ടത്തിൽ, ഒരു ആപത് ഘട്ടത്തിൽ നമ്മൾ നമ്മളെ തന്നെ രക്ഷിക്കാനായിട്ട് ശക്തി ആർജിക്കുകയും വളരുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കളുടെ സപ്പോർട്ട്, സഹായം അത് ഒരു പരിധി വരെയുള്ളൂ. ആ വ്യക്തിയുടെ നിലനിൽപ്പിനും ജീവനും അപകടമായ ഒരു സന്ധിയിൽ വരുമ്പോൾ, അവസ്ഥയിൽ വരുമ്പോൾ ആ വ്യക്തി നമ്മളെ തള്ളിപ്പറഞ്ഞ് നമ്മളെ തടഞ്ഞ് സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുകയുള്ളൂ. അതാണ് മനുഷ്യ സ്വഭാവം എന്ന് പറയുന്നത്. അതുവരെ നമ്മളോടൊപ്പം കാണും.
നമ്മളോടൊപ്പം നീന്തും, നമ്മളോടൊപ്പം കളിക്കും, നമ്മളോടൊപ്പം സന്തോഷിക്കും, സംസാരിക്കും. പക്ഷേ നിർണായക അവസരത്തിൽ ആ വ്യക്തി നമ്മളെയും വിട്ട് സ്വയം നിലനിൽപ്പിനായിട്ട് ശ്രമിക്കുക തന്നെ ചെയ്യും. നമുക്കറിയാം, കുട്ടികളായിരുന്നപ്പോൾ സ്കൂളിൽ നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നു, ഒരുമിച്ച് ആശയങ്ങൾ പങ്കുവെക്കുന്നു, ഒരുമിച്ച് കളിക്കുന്നു, എല്ലാം ഒരുമിച്ചാണ്, എല്ലാം പങ്കുവെക്കുന്നത്. പക്ഷേ പരീക്ഷ സമയത്ത് നമ്മൾ ഒരിക്കലും നമ്മുടെ ഉത്തരം അവനുമായിട്ട് അതല്ലെങ്കിൽ അവളുമായിട്ട് പങ്കുവെക്കുകയില്ല. കാരണം അത് നമ്മുടെ റിസൾട്ടിനെ ബാധിക്കുന്നതാണ്. അവിടെ എനിക്ക് മറ്റുള്ളവനേക്കാൾ മെച്ചമായൊരു മാർക്ക് റിസൾട്ട് ഉണ്ടാക്കണം എന്നെനിക്കുണ്ട്. അപ്പോൾ മറ്റുള്ളവരെക്കാൾ മെച്ചമായൊരവസ്ഥയിൽ എത്താനായിട്ട് ഒരുപക്ഷെ എൻ്റെ സൗഹൃദ ബന്ധത്തെ ഞാൻ ഉപയോഗിച്ചെന്ന് വരാം, അതല്ലെങ്കിൽ ആ അവസ്ഥ വരെ ആ സൗഹൃദ ബന്ധം ഞാൻ നിലനിർത്തിയെന്ന് വരാം. അതല്ലാതെ ഒരിക്കലും എൻ്റെ നിലനിൽപ്പിന് ഹാനികരമായ ഒരു ക്രിട്ടിക്കൽ അവസ്ഥ വരുമ്പോൾ ഞാൻ എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുകയേ ചെയ്യുകയുള്ളൂ. അതിൽ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അത് ആപ്ലിക്കബിളാണ്. നമുക്കറിയാം, മനുഷ്യർ തന്നെ ഉണ്ടായത് അങ്ങനെയാണ്. ഇപ്പം ഞാനെന്ന വ്യക്തി ഉണ്ടായത് തന്നെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന